ഇവിടെ പറ്റത്തില്ല, ഇവിടെ പറ്റത്തില്ല, ഇവിടെ പറ്റത്തില്ലെന്നല്ലേ പറഞ്ഞേ, നിങ്ങൾ കൂടെ ചിലക്കാതെ ഇറങ്ങിപ്പോ, ഇവിടെ പറ്റത്തില്ല, നിങ്ങൾ കോടതി പോ, ഇവിടെ പറ്റത്തില്ല.
ഇത് ലോട്ടറി കച്ചവടം എടുത്ത് ഈ പൊരു വെയിലത്ത് ലോട്ടറി വിറ്റ് ഒരു ദിവസം കിട്ടുന്ന പത്തോ ഇരുന്നൂറോ കൊണ്ട് ജീവിക്കുന്ന ഒരു അമ്മയോട് കേരള പോലീസിന്റെ മറുപടി ഇങ്ങനെയാണ് അല്ലേ?
സാറ് അവനോട് നീ എപ്പോൾ കൊടുത്തെന്ന് എന്തിനു കൊടുത്തെന്ന് ഒന്നും ചോദിച്ചില്ല. സാർ അന്നേരം അവൻ്റെ മുമ്പ് വെച്ച് എൻ്റെ നേരെ തട്ടിക്കയറിയത്, പൈസ കൊടുത്ത് എൻ്റെ നേരെ തട്ടിക്കയറി.
ഹായ്, ഞാനിപ്പോ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ശൂരനാട് തെക്കാണ്. എൻ്റെ അടുത്ത് നിൽക്കുന്ന അമ്മ അമ്മയുടെ പേര് അംബിക എന്നാണ്. അമ്മ ഭരണിക്കാവില് ഈ പൊരിവെയിലത്ത് ലോട്ടറി കച്ചവടം നടത്തിയാണ് ജീവിക്കുന്നത്. ഏകദേശം പത്തോ ഇരുന്നൂറോ മുന്നൂറോ രൂപയാണ് ഒരു ദിവസത്തെ വരുമാനം. അമ്മയുടെ ഭർത്താവാണ്. അദ്ദേഹത്തിന് ആറ് വർഷം മുമ്പ് സ്ട്രോക്ക് വന്ന് ശരീരം തളർന്ന് ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ അമ്മയുടെ അധ്വാനം കൊണ്ടാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് ഒരു നിലയിലാക്കിയത്. കുട്ടികളുടെ വിദ്യാഭ്യാസം, മറ്റുള്ള ചെലവുകളെല്ലാം ഈ അമ്മ ഒറ്റയ്ക്ക് വഹിച്ച സമയത്ത് ഒരുപാട് കടം വന്നു കൂടി ഒടുവിൽ അവർക്ക് സ്വന്തമായിട്ടുള്ള വീട് വിൽക്കേണ്ടി വന്നു. ഇപ്പൊ അവരൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഈ അവസ്ഥയിൽ ഒരു രക്ഷകനെ പോലെ ഒരു കൊടും ക്രിമിനൽ, ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ, അവന്റെ പേര് ഷിബിൻ എന്നാണ്, ടൈറ്റാനിയം കമ്പനിയിൽ ഈ അമ്മയുടെ മകന് ജോലി മേടിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഇവര് വസ്തു വിറ്റ പൈസ ഇവരുടെ കയ്യിന്ന് കൈക്കലാക്കുകയും അതുകൊണ്ട് മുങ്ങുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോ നീയൊക്കെ അങ്ങ് ഉണ്ടാക്കടി, നീയൊക്കെ അങ്ങ് മേടിച്ചെടുക്കടി എന്നാണ് ഡി വൈ എസ് പി ഓഫീസിൽ വെച്ചിട്ട് അയാൾ പറഞ്ഞത്. പിന്നെ ഇതുവരെ പോലീസിന് അയാൾ അവരെ പിടിക്കാനോ അയാളെ പിടിച്ച് വേട്ടാനോ കഴിഞ്ഞിട്ടില്ല. പക്ഷെ പോലീസ് തന്നെ മുൻ സി ഐ, ഇപ്പോഴത്തെ സി അല്ല, ശാസ്താംകോട്ടിലെ മുൻ സി ഐ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ അമ്മയെ സ്റ്റേഷനിൽ നിന്ന് അടിച്ചിറക്കേണ്ട ഗതികേട് വരുത്തി. സോഷ്യൽ മീഡിയയിൽ ഇപ്പോ കമന്റ് വരും, ഇപ്പോ നിങ്ങൾ നിങ്ങൾക്ക് വിവരമില്ലാത്തോണ്ടല്ലേ, നിങ്ങൾ അറിയാത്തോണ്ടല്ലേ. ഇത് അറിയാത്തവർ ഒരുപാടുണ്ട്. ഇതുപോലെ തട്ടിപ്പുകളും ഇതുപോലുള്ള സാമൂഹിക പ്രവർത്തനം നടത്തുന്ന, പൊതുപ്രവർത്തനം നടത്തുന്ന ക്രിമിനലുകളെ മനസ്സിലാക്കാത്ത കുറെ ആൾക്കാരുണ്ട്. അവരൊക്കെ ചതിയിൽ വന്ന് വീഴും. അവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മുടെ നിയമവും പോലീസും എല്ലാം ഉള്ളത്. ഇവരൊക്കെ നഷ്ടപ്പെട്ട പൈസ തിരിച്ചു കൊടുക്കണം. ഈ അച്ഛനെ ഈ അച്ഛനെ എണീച്ച് നടക്കാൻ പോലും പറ്റാത്ത മനുഷ്യനാണ്. കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഈ അവസ്ഥയിലാണ്. ഈ അമ്മ പൊരി വെയിലത്ത് നടക്കുകയാണ് ഈ ഒരു ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി. എന്തായാലും ഈ വാർത്ത എല്ലാവരും ഷെയർ ചെയ്യണം. ഈ ഷിബിൻ മേടയിൽ എന്ന് പറഞ്ഞ കൊടും ക്രിമിനലിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു കൊടുക്കണം. ഈ അമ്മയെ മാത്രമല്ല, നിരവധി നിരവധി പേരെ ഇവൻ പറ്റിച്ചിട്ടുണ്ടെന്ന് കാര്യമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
നമസ്കാരം, എൻ്റെ പേര് അംബിക. ഞാൻ കൊല്ലം ജില്ലയിൽ ശൂരനാട് ദേശത്ത് താമസിക്കുന്ന. എൻ്റെ എനിക്ക് ഒത്തിരി കടവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. എൻ്റെ വസ്തു വിറ്റ് വിറ്റതിൻ്റെ ബാക്കി മൂന്ന് ലക്ഷം രൂപ അധികം ഉണ്ടായിരുന്നു. എനിക്ക് യൂത്ത് കോൺഗ്രസ് ഞാൻ ലോട്ടറി നടന്ന് വിറ്റ് ഭരണിക്കാവിലെല്ലാം നടന്ന് വണ്ടിക്കാർക്കും യാത്രക്കാർക്കും എല്ലാവരുടെ മുമ്പിൽ കൈ നീട്ടി ലോട്ടറി വിറ്റ് ഞാൻ കഴിഞ്ഞ് വരുമായിരുന്നു. എന്നെ കൊണ്ടൊരു നിവൃത്തിയില്ലായിരുന്നു. എൻ്റെ ഭർത്താവ് തളർന്നൊരു കിടപ്പിലായിരുന്നു. ഈ ലോട്ടറി വിറ്റ വരുമാനം കൊണ്ട് ഞാൻ ജീവിച്ചു പോകുന്നത്. അതിന് കാരണം ബാങ്കിൽ കടം കൊണ്ട് എൻ്റെ വസ്തു വിറ്റ് കടം വീട്ടാൻ ബാക്കി മൂന്ന് ലക്ഷം രൂപ ഉണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവാൻ ജില്ലാ പ്രസിഡൻ്റാ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ കൂടെ ലോട്ടറി ഞങ്ങൾക്ക് കുറേ ഏജൻ്റായിട്ട് നിന്നിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് എൻ്റെ മോന് ജോലി വാങ്ങിച്ച് ടൈറ്റാനിയത്തിൽ ജോലി വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞ് മൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്ത്.
ടൈറ്റാനിയത്തിൽ എന്ത് ജോലിയാ മേടിച്ചില്ലെന്ന് പറഞ്ഞേ?
ടൈറ്റാനിയത്തിലെ ജോലിന്നേ അവൻ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല.
ആ
ടൈറ്റാനിയത്തിൽ ജോലി വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞു. ഇലക്ട്രിക്കൽ അവന് എഞ്ചിനീയറിങ് ഇലക്ട്രിക് അസിസ്റ്റൻറ്റ് പഠിച്ചത് കൊണ്ട് ആ ഒരു ഇതിൽ വിഭാഗത്തിലെ ജോലി വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞ് അവൻ പൈസ വാങ്ങിച്ചത്.
ഉം.
വീട്ടിൽ വന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ അണ്ണൻ്റെ പേരിൽ കിടക്കുമായിരുന്നു. നമ്മൾ പെട്ടെന്ന് വസ്തു കാണുമ്പോൾ ഇനി എടുത്ത് കൊടുക്കുക, വസ്തു വാങ്ങിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ഇട്ടേക്കുമായിരുന്നു.
ആ ആ
അങ്ങനെ ഇവൻ വന്ന് ബാങ്കിൽ ഞങ്ങളുടെ കൂടെ വന്ന് വാങ്ങിച്ചത്, പൈസ എടുത്ത് കൊടുത്തതാണ് ബാങ്കിൽ നിന്ന്.
എടുത്തു. പിന്നെ എൻ- എ- എത്ര നാ- പിന്നെ എന്താ എന്ന് ജോലി ഓക്കെ ആവുമെന്ന് പറഞ്ഞത്?
അത് ഞാൻ പറയാം, അപ്പോഴത്തേക്ക് എല്ലാം റെഡിയാക്കിയാൽ മതി.
ആ
അപ്പോഴത്തേന് മോൻ അന്ന് പാലക്കാട് മോൻ പഠിക്കുമായിരുന്നു.
ആ
പാലക്കാട് പഠിച്ചവൻ പറഞ്ഞ് വിളിക്കുമ്പോഴത്തേന് വന്നാൽ മതി എന്നും പറഞ്ഞാൽ ഇത്രയും ദിവസം നീട്ടി നീട്ടി കൊണ്ടുപോയി.
ആ
അപ്പോൾ വസ്തുവിന് വസ്തു കൊടുക്കുന്നെന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് കുറച്ച് വസ്തു വില കുറച്ച് കൊടുക്കുന്നു, അപ്പോൾ അത് മേടിച്ച് അവിടെ ഒരു ഷെഡ് വെക്കാമല്ലോ എന്നും പറഞ്ഞ് ഇവനോട് പൈസ ചോദിച്ചത്. ഞങ്ങളുടെ പൈസ താ, ജോലി കിട്ടിയില്ലല്ലോ, അവനിപ്പോൾ അവൻ പഠിച്ച ജോലി അവൻ വേറെ പഠിക്കാൻ പോവുക, അവനിനിയിപ്പോൾ അല്ലാതെ കിട്ടുന്നത് അവന് ജോലി കിട്ടിയ അതും ഇല്ല, ഞങ്ങളുടെ പൈസ ഇനി തരാൻ പറഞ്ഞു, ഞങ്ങൾക്ക് വസ്തു മേടിക്കാനോ വാടക കൊടുക്കാനൊരു നിവർത്തിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവന് ഊക്കമുക്കി ഭരണിക്കായി കിഴക്ക് വെച്ച് തന്നെ കാറ് തടഞ്ഞിട്ട് തന്നെ ഒത്തിരി തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിച്ചു.
എത്ര എത്ര നാളിനുള്ളിൽ ജോലി മേടിച്ചില്ലെന്ന് അവൻ പറഞ്ഞത്?
ഇപ്പോൾ ആറ് മാസമായി.
അറിയാം.
ഞങ്ങൾ സ്റ്റേഷനിൽ പരാതിയും കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് പോലീസുകാർ ഇവൻ്റെ നമ്പർ കണ്ടപ്പോഴേ പറഞ്ഞ്, യോ ഇവൻ ഇവൻ്റെ പേരിൽ ഒത്തിരി ഒരു പത്തിരുപത് സ്ത്രീകൾ പരാതിയും കൊണ്ട് വന്നെന്ന് പറഞ്ഞു, പൈസ മേടിച്ചെന്ന് പറഞ്ഞ്.
ആ എന്ത് എന്ത് പരാതിയാ? പൈസ.
മൈനാഗപ്പള്ളിയിലുള്ള ഒരു പെണ്ണ് വീട് വെച്ച് കൊടുക്കാൻ പറഞ്ഞ് നാലര ലക്ഷം രൂപ വാങ്ങിച്ചെന്ന് പറഞ്ഞു.
ആ
ഒരു പിന്നെ ആദിനാട്ട് ആദിക്കാട്ട് ആദിനാട്ടുകുളങ്ങര മജിദെന്ന് പറയുന്ന ഒരാളിൻ്റെ പ്രമാണം അവൻ്റെ കയ്യിരിപ്പുണ്ട്. അത് കൊണ്ടുവന്ന് എല്ലാവരെയും കാണിച്ചാണ് അവൻ പറ്റിച്ചത്. ഉല്ലാസ് കോവൂർ എന്നെ വിളിച്ച് നീ ഇവനെ എങ്ങാനും കിട്ടിയോ എന്ന് ചോദിച്ചു. ചേച്ചി ചേച്ചിയുടെ കാര്യം എന്തോ ആയി, പൈസയുടെ കാര്യം. അപ്പം ഞാൻ പറഞ്ഞ് ഒന്നും ആയില്ല, നിങ്ങൾ കുറേ നേതാക്കന്മാരുണ്ടായതുകൊണ്ട് ഒരു ഫലവും ഇല്ലല്ലോ, ഞങ്ങൾ ഇവിടെ കിടക്കടവില്ലാതെ കിടന്ന് തെരുവ് തോർന്ന. ഇ എസ് ഐയുടെ അപ്പുറത്തേക്ക് രജിതയുടെ കയ്യിൽ നിന്ന് എൻ്റെ ഉല്ലാസിൻ്റെ ഫോട്ടോ, ഉല്ലാസ് പറയാം എൻ്റെ ഫോട്ടോ വാങ്ങി കാണിച്ചവൻ ഒരു വള വാങ്ങിച്ചോണ്ട് പോയി,
ഉൽ നമ്മുടെ എം എൽ എ സ്ഥാനാർത്ഥി ഇടുന്ന ഉല്ലാസ് കോവൂരിന്റെ ഫോട്ടോ കാണിച്ചിട്ട് വള മേടിച്ചിട്ട് പോയി.
വള വാങ്ങിച്ചോണ്ട് പോയെന്ന്
പിന്നെ എന്നിട്ട് ഇവന് ഇത്ര അവനിപ്പോഴും കോൺഗ്രസ്സിൽ തന്നെ ഉണ്ടോ?
കോൺഗ്രസ്.
പാർട്ടിയിലുണ്ടോ?
എന്നിട്ട് ഞാൻ എന്നിട്ട് ഇവൻ പറഞ്ഞ് കോൺഗ്രസ് ഞങ്ങളങ്ങ് കളഞ്ഞെന്ന്.
ടൈറ്റാനിയത്തിലെ ജോലി ഇവനെന്ന് വിചാരിച്ചാൽ കിട്ടത്തില്ലെന്ന് അപ്പോഴാണ് മനസ്സിലായത്.
ഇപ്പോഴാണ് എനിക്കും അറിയുന്നത്. ഇവന് ആദ്യം ഇവൻ പറഞ്ഞ് പൈസ ഒന്നും വേണ്ട, പൈസ ഒന്നും വേണ്ടെന്ന് പറഞ്ഞ്. പിന്നെ അവൻ പറഞ്ഞ് ഒരു മൂന്ന് ലക്ഷം രൂപ ഇങ്ങോട്ട് തരാം, തന്നില്ലെങ്കിൽ ഇത് ഞാൻ ഞാൻ ജോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ തിരിച്ച് തരാം, പൈസ ഞാനങ്ങ് തിരിച്ച് തരാം, നിങ്ങൾ ആവശ്യപ്പെട്ടാൽ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കിട്ടാതെ വന്നപ്പോൾ ഞാൻ പലരോടും തിരക്കിയപ്പോഴാണ് പറഞ്ഞത്, അയ്യോ നിങ്ങൾ എന്തിനാ ഈ കൊടുത്ത ആ പൈസ, വസ്തു വാങ്ങിക്കാനുള്ള പൈസ എന്തിനാ അവന് കൊടുത്ത, അവൻ വേറെ വല്ലതും സാ എന്നിട്ട് ഇവൻ പറയാം, അന്നേരം അന്ന് തൊട്ടാണ് ഞങ്ങൾ പൈസ ചോദിക്കാനൊരുങ്ങിയത്. അന്നേരം ഇവൻ പറഞ്ഞു മേടിച്ച് ആർക്കാണ്ട് കൊടുത്ത കൊടുത്ത് അത് കിട്ടിയില്ല. അന്നേരം ഞാൻ പറഞ്ഞു നിങ്ങൾ കൊടുത്തു പോലോ കൊടുത്തില്ലോലോ എനിക്കതറിയേണ്ട കാര്യമില്ല, നീയല്ലയോ എന്നെ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചേ, നീ എനിക്ക് പൈസ തരണം. ഡി വൈ എഫ് സി ഓഫീസിൽ ഒരു ദിവസം ഞങ്ങൾ ചെന്നപ്പോൾ ഇവൻ വന്ന് ഇവന് മൂന്ന് ലക്ഷത്തിൻ്റെ ഒരു ചെക്ക് എന്നെ കാണിച്ചിട്ട് ഇവ ഇവൻ പറഞ്ഞ്, കണ്ടോ ചെക്ക് എൻ്റെ കയ്യിലുണ്ട്, നിനക്ക് ഞാൻ തരത്തില്ല നിനക്ക്, നീ പിന്നെ ഡി വൈ എസ് ഓഫീസിൽ അന്ന് സാറന്ന് വന്നില്ല, വെളിയിൽ വെച്ച് വെളിയിൽ വെച്ച് അന്ന് ഞാൻ ഇവനോട് വഴക്കിട്ട്.
ഡി വൈ എസ് പി മുന്നിൽ വെച്ച് പറഞ്ഞു. ആ
അപ്പം ഞാൻ പറഞ്ഞ് എൻ്റെ എൻ്റെ കയ്യിലുണ്ട് മൂന്ന് ലക്ഷത്തിൻ്റെ ചെക്ക്. ഞാൻ പറഞ്ഞേ നീ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് തരത്തില്ലെന്നോ? തരത്തില്ല, നീ കേസ് കൊടുത്തില്ലയോ? എന്നാൽ അങ്ങനെ പോട്ടെന്നും പറഞ്ഞ് ഇവൻ അകത്തോട്ട് കയറി പോയിട്ട് അതുപോലെ തിരിച്ചിറങ്ങി. അവരുടെ വെളിയിൽ നിന്ന് ഇവനുമായിട്ട് വഴക്കിട്ടപ്പം അകത്ത് നിന്ന് സാർമാർ വന്ന് പറഞ്ഞു ഇവിടെ ചിലയ്ക്കാൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ അവൻ്റെ സൈഡ് പറഞ്ഞില്ലയോ അവർ അന്നേരം. അപ്പോൾ അവനോട് ചോദിച്ചതൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇവരങ്ങ് ശാസ്താംകോട്ടയിലോട്ട് റെഫർ ചെയ്ത്. അങ്ങോട്ട് ഞങ്ങൾ ശാസ്താംകോട്ട ചെന്നപ്പോൾ അന്ന് സുധീർ സാറായിരുന്നു.
ആ
സുധീർ സാറ് വന്നപ്പോൾ മുമ്പ് വെച്ച് ഞാൻ ചെന്ന് ഇവനും ഉണ്ടായിരുന്നു. ഇവന് സാറ് അവനോട് നീ എപ്പോൾ കൊടുത്തെന്ന് എന്തിനു കൊടുത്തെന്ന് ഒന്നും ചോദിച്ചില്ല. സാർ അന്നേരം അവൻ്റെ മുമ്പ് വെച്ച് എൻ്റെ നേരെ തട്ടിക്കയറിയത്, പൈസ കൊടുത്ത് എൻ്റെ നേരെ തട്ടിക്കയറി.
ഇത് ശാസ്താംകോട്ട സി I
ആ Sudheer sir C A ഇപ്പം ഇരിക്കുന്ന സാറല്ല.
എന്താ പറഞ്ഞു? അങ്ങേരെ അമ്മയടുത്ത് എന്താ പറഞ്ഞു?
എൻ്റെ അടുത്ത് പറഞ്ഞ് ഇവിടെ പറ്റത്തില്ല, ഇവിടെ പറ്റത്തില്ല, ഇവിടെ പറ്റത്തില്ലെന്നില്ലേ പറഞ്ഞേ, നിങ്ങൾ കൂടെ ചിലക്കാതെ ഇറങ്ങിപ്പോ, ഇവിടെ പറ്റത്തില്ല, നിങ്ങൾ കോടതി പോ, ഇവിടെ പറ്റത്തില്ല.
ഇത് ലോട്ടറി കച്ചവടം എടുത്ത് ഈ പൊരു വെയിലത്ത് ലോട്ടറി വിറ്റ് ഒരു ദിവസം കിട്ടുന്ന പത്തോ ഇരുന്നൂറോ കൊണ്ട് ജീവിക്കുന്ന ഒരു അമ്മയോട് കേരള പോലീസിന്റെ മറുപടി ഇങ്ങനെയാണ് അല്ലേ?
കൊട്ടാരക്കര കൊടുത്തപ്പം കൊട്ടാരക്കര റൂറൽ എസ് പി ഇങ്ങോട്ട് വീണ്ടും അയച്ച്. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ ഇവൻ വേറെ ഏതോ പ്രശ്നത്തിന് അവിടെ വന്നത്, അവനെ പിടിച്ച് നിർത്തിയേക്കുമായിരുന്നു. ഞാൻ അങ്ങോട്ട് ചെന്നപ്പം അരുൺ സാർ എന്നോട് ചോദിച്ചു, എന്താ ചേച്ചി വന്നേ? ഞാൻ പറഞ്ഞത് നിനക്ക് സാമ്പത്തികം. ആ അല്ല കൊട്ടാരക്കര എന്ന് വിളിച്ചത്. ഞാൻ പറഞ്ഞു ആന്ന് ആ ഷിബിൻ എന്ന് ഞാൻ പറഞ്ഞ പറഞ്ഞ ഇവനാന്ന് ചേച്ചി അകത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ ഇവന് ഞാനാന്നറിയുന്നില്ല, അവൻ ഇറങ്ങി വന്നത് എന്നെ കണ്ടു. അപ്പം സാറേ ഇവനെ വിടല്ലേ, ഇവനാ ഇവനാ അവൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത്. അന്നേരം ആ സാറ് പറഞ്ഞ് ഇവനെ ഇനി വിളിക്കാൻ പറഞ്ഞു. അവനെ വിളിച്ച് അകത്ത് നിർത്തി. അത് നീ എന്തിനാ അന്നേരം ആ സാറ് ചോദിച്ചു, നീ എന്തിനാടാ പൈസ മേടിച്ചത്? ഞാൻ പറഞ്ഞു സാറേ എൻ്റെ കയ്യിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ മേടിച്ച്, ഞാൻ ചോദിച്ചപ്പോൾ ഒരു ലക്ഷത്തിൻ്റെ കള്ളച്ചെക്ക് എൻ്റെ കയ്യിൽ തന്നെ. സാറേ ഞാനേ പിന്നെ ഇവർ പലിശയ്ക്ക് തന്നെ. ഞാൻ പറഞ്ഞു ഞാൻ സാറേ ഞാൻ കിടക്കാടം വിറ്റ് ഞാൻ എന്തിനാ സാറേ പലിശയ്ക്ക് കൊടുക്കുന്നത്? ഞാൻ കിടക്കാടം വിറ്റ് വഴിതോറും കിടന്നോണ്ടാന്നോ സാറേ ഞാൻ പലിശയ്ക്ക് കൊടുക്കുന്നത്? ഏഹ് അന്നേരം പറഞ്ഞാ നീ മിണ്ടരുത്, നീ എന്താ പൈസ കൊടുക്കാൻ ഞാൻ ചോദിച്ചു. സാറ് ചോദിച്ചു നീ ഇത്ര നാൾ നീ എന്താ അത് കെ എസ് എഫ് ഇയുടെ ലോണ് കിട്ടാൻ. ഞാൻ പറഞ്ഞു സാറേ ഒരു വർഷം കൊണ്ട് അവൻ K S F E K S F E എന്ന് പറഞ്ഞു കിടക്കുന്നു, കെ എസ് എഫ് ഇയിലങ്ങ് ഇവന് സ്ഥാനമില്ല, എങ്ങും ഒരു സ്ഥാനമില്ല, അവനിങ്ങനെ കള്ളം കള്ളത്തരം കാണിച്ച് നടക്കുന്നവനാന്ന് പറഞ്ഞു. അന്നേരം സാർ എന്നോട് പറഞ്ഞു ചേച്ചി അവിടെ ഇരി, നീ പുറത്തോട്ട് നില്ലടാന്ന് പറഞ്ഞു. ഇവനെ പുറത്തോട്ട് നിൽക്കാനേ പറഞ്ഞുള്ളൂ, ഇവനങ്ങ് മുങ്ങി. സാറ് ഇറങ്ങി അവനെ ഇനി വിളിക്കാൻ പറഞ്ഞപ്പോഴത്തേനും അപ്പോഴേ അവൻ അന്ന് മുങ്ങിയതാ, പിന്നെ വേണോ.